കീരമ്പാറ കൃഷിഭവനിൽ വിള ആരോഗ്യ കേന്ദ്രം ലാബ് സജ്ജമായി. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളുമുള്ള നവീന മാതൃകയിലുള്ള ലാബാണിത്. മണ്ണിന്റെ രാസഘടന വിലയിരുത്തൽ, വിളകളുടെ രോഗപ്രതിരോധം എന്നിവയ്ക്കെല്ലാം ലാബ് കർഷകർക്ക് പ്രയോജനപ്പെടുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ.
കർഷകർക്ക് ഊർജം പകരാനായി കീരമ്പാറ കൃഷിഭവനിൽ വിള ആരോഗ്യ കേന്ദ്രം തുറന്നു. ആധുനിക സൗകര്യങ്ങളോടെയാണ് ലാബ് സജ്ജീകരിച്ചിട്ടുള്ളത്. മണ്ണ് പരിശോധന, രാസഘടന വിലയിരുത്തൽ, വിളകൾക്കുണ്ടാകുന്ന കേടുപാടുകൾ, രോഗപ്രതിരോധം എന്നിവയ്ക്കെല്ലാം ലാബ് പ്രയോജനപ്പെടും. ഉദ്യോഗസ്ഥർക്ക് കൃഷിയിടങ്ങളിൽ നേരിട്ടെത്തി പരിശോധന നടത്താനും സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ലാബ് കർഷകർക്ക് ഏറെ ഗുണകരമാകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പ്രത്യാശ പ്രകടിപ്പിച്ചു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനിൽ ഒരുക്കിയിരിക്കുന്ന വിള ആരോഗ്യ കേന്ദ്രത്തിൻ്റെ ലാബാണിത്. ഇത് നമുക്ക് സമീപ പ്രദേശങ്ങളൊന്നുമില്ലാത്ത സൗകര്യപ്രദമായ, വളരെ മനോഹരമായ, എല്ലാവിധ സംവിധാനങ്ങളുടെ ആധുനിക രീതിയിൽ സജ്ജീകരി സജ്ജീകരിക്കുന്ന ലാബാണിത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കൃഷിക്കാർക്ക് വളരെ ഉപകാരപ്രദമാണിത്. പലപ്പോഴും കർഷകർ അവരുടെ കൃഷികൾ നടത്തുമ്പോൾ വിളപരിപാലനം പലപ്പോഴും നമുക്കറിയാം, കൃത്യമായിട്ടുള്ള ആ, മണ്ണ് പരിശോധനയും അതുപോലെ തന്നെ വളങ്ങൾ കൊടുക്കുകയും ഒന്നും ചെയ്യാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാകാതിരിക്കുന്നത്. പക്ഷേ ഇതുവഴി നമുക്ക് മണ്ണിൻ്റെ രാസഘടന പരിശോധിക്കുകയും അതിനൊപ്പം തന്നെ നമ്മുടെ ആ, വിളകൾക്കുണ്ടാകുന്ന എല്ലാവിധ കേടുകളും, ഏ, ചീച്ചിലടക്കം കരിച്ചിലടക്കമുള്ള പല പല ആ, ആ, രോഗങ്ങൾ ആക്രമിച്ചുണ്ടാകുന്ന ആ ആക്രമണത്തിനെതിരായിട്ടുള്ള പ്രതിരോധ മരുന്ന് ത്രിതല പഞ്ചായത്ത് അടക്കം നമ്മൾ അതിനുവേണ്ടി മരുന്നിന് വേണ്ടി പൈസ മാറ്റി വെച്ച് ഇവിടെ മരുന്ന് അടക്കം ലഭ്യമാണ്. ആ, ഇതിനകത്ത് നമുക്ക് പെസ്കൗട്ട്, അതായത് ഇതിൻ്റെ ലാബ് ടെക്നീഷ്യൻ എന്ന് പറയും, ആ പെസ്കൗട്ട് നമുക്ക് നിലവിൽ അവൈലബിൾ ആണ് ഇപ്പോൾ. ആ പെസ്കൗട്ട് വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിലും നമ്മുടെ കൃഷിയിടങ്ങളിലും വന്ന് ആ വിളകൾ കൃത്യമായി പരിശോധിച്ച്, അത് ഡോക്ടേഴ്സ് രോഗികളെ പരിശോധിച്ച് മരുന്ന് കൊടുക്കുന്ന പോലെ തന്നെ നമ്മുടെ വിളകൾ പരിശോധിച്ച് എന്ത് തരം ആ, കീടങ്ങളാണ് ആക്രമിച്ചിരുന്നത് പരിശോധിച്ച് മനസ്സിലാക്കി അതിൻ്റെ പ്രതിരോധ മരുന്നുകളടക്കം നമ്മളോട് ആ, കർഷകർക്ക് കൊടുക്കുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് ബീന റോജോ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Manju Sabu, Basil baby, V K Varghese, Lissy Jose, കൃഷി officer boss Mathai, office assistant Vijayakumar, office staff Soumya, Shilpa എന്നിവരും പ്രസിഡന്റിനൊപ്പം ചേർന്നു. Media sixty, Kothamangalam.